ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ കാണിച്ചേക്കുന്ന ഈ ഒരു ചിത്രം, ഇത് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ നെറ്റി ചുളിച്ചേക്കാം. പലരുടെയും ഉള്ളില് നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ വന്നിട്ടുണ്ടാകാം. ഈ ചിത്രത്തിൽ വരച്ചിട്ടേക്കുന്നത് ഒരു അച്ഛനെയും മകളെയുമാണെന്ന് ഞാൻ പറഞ്ഞാലോ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് ആഴം കൂടത്തേ ഉള്ളൂ. എന്നാൽ ഈ ചിത്രത്തിന്റെ പുറകിലുള്ള കഥ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ട് കണ്ടവർ പോലും ഈ ചിത്രത്തെ പോസിറ്റീവായിട്ട് കാണാൻ തുടങ്ങും. അതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതാണ് റോമൻ ചാരിറ്റി. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടില് പീറ്റർ പോൾ റൂബൻസ് എന്ന് പറയുന്ന ചിത്രകാരനാണ് ഈ ഒരു ചിത്രം വരച്ചത്. അപ്പൊ ഈ ചിത്രത്തിന് ഇൻസ്പയർ ആയ സ്റ്റോറി എന്ന് പറയുന്നത് ഏൻഷ്യന്റ് റോമിൽ എപ്പോഴോ നടന്നു എന്ന് കരുതപ്പെടുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പൊ ആ ഒരു കഥ ഇങ്ങനെയാണ്. സൈമൺ എന്ന് പറയുന്ന ഒരു വൃദ്ധനുണ്ടായിരുന്നു. ആ വൃദ്ധൻ എന്ന് പറയുന്നത് കയ്യിൽ കാശൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്നത് ഒരു മകള് മാത്രമായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് അദ്ദേഹം ഇങ്ങനെ മാർക്കറ്റിലൂടെ ഒക്കെ നടന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കാശില്ലായിരുന്നു, നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തൊരു കടയിൽ നിന്ന് ഒരു കഷ്ണം ബ്രെഡ് ഇയാൾ മോഷ്ടിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന റോം ഭരിച്ചിരുന്ന രാജാവിനെ ഈ ഒരു മോഷണം എന്ന് പറയുന്നത് ഭയങ്കര വലിയ കുറ്റകൃത്യമായിരുന്നു. അദ്ദേഹത്തിന് മോഷണം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതിനാൽ തന്നെ ഈ സൈമൺ പിടിക്കപ്പെടുകയും പട്ടാളക്കാര് സൈമണെ രാജാവിന്റെ മുമ്പിൽ ഹാജരാക്കുകയും ചെയ്തു. ഇത് മോഷ്ടിച്ചു എന്നറിഞ്ഞ രാജാവ് എന്ത് ചെയ്തു? വളരെ കടുത്ത ഒരു ശിക്ഷ തന്നെ സൈമൺ വിധിച്ചു. മരണം വരെ സൈമണെ പട്ടിണിക്കിടാൻ വേണ്ടിയിട്ട് രാജാവ് തീരുമാനിക്കുകയാണ്. അങ്ങനെ പട്ടാളക്കാര് സൈമണെ കൊണ്ട് തുറുങ്കിലടയ്ക്കുന്നു. അച്ഛന് കിട്ടിയ ഈ ഒരു മരണശിക്ഷ അറിഞ്ഞ മകള് നാലു മാസം മാത്രം പ്രായമുള്ള തന്റെ കൈക്കുഞ്ഞിനെയും കൊണ്ട് കരഞ്ഞു വിളിച്ച് രാജാവിന്റെ അടുക്കലേക്ക് വരികയാണ്. അപ്പം മകൾക്ക് അറിയില്ലായിരുന്നു എങ്ങനെ അച്ഛനെ രക്ഷപ്പെടുത്തണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മകള് രാജാവിനോട് പറയുവാണ്, മരണം വരെ എന്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് എന്നെ അനുവദിക്കണം, എല്ലാ ദിവസവും വന്ന് എന്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അനുവദിക്കണമെന്ന് പറയുന്നു. അപ്പൊ രാജാവ് കരുതുന്നു കൂടിപ്പോയ രണ്ടോ മൂന്നോ ആഴ്ചയല്ലേ ഉള്ളൂ. അപ്പൊ രാജാവ് എന്ത് ചെയ്യുന്നു? അവരുടെ ആ ഒരു ആവശ്യം നിഷേധിച്ചില്ല. അങ്ങനെ മകൾക്ക് അനുമതി നൽകുകയാണ് മരണം വരെ അച്ഛനെ വന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നു. എല്ലാ ദിവസവും പെറോ വരുന്നുണ്ട് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. മകളുടെ പേര് പെറോ എന്നാണ്. അപ്പം എല്ലാ ദിവസവും പെറോ വരും അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. സോൾജിയേഴ്സ് എല്ലാം ഇവരെ പരിശോധിക്കും, എന്നിട്ട് കടത്തിവിടും. ഭക്ഷണ സാധനം ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കടത്തിവിടും. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. ഇരുപത് ദിവസത്തോളം കഴിഞ്ഞു. അപ്പം പട്ടാളക്കാർ നോക്കുമ്പോൾ ഈ സൈമണ് യാതൊരുവിധ കുഴപ്പവുമില്ല. ഇരുപത് ദിവസമായിട്ട് ഇയാൾ ഭക്ഷണവും കഴിക്കുന്നില്ല, വെള്ളവും കുടിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കാണുന്നില്ല, തളർച്ചയും കാണുന്നില്ല, ക്ഷീണവും കാണുന്നില്ല. അങ്ങനെ ഈ പട്ടാളക്കാർക്ക് സംശയം തോന്നുവാണ്. ഈ ഒരു കാര്യം രാജാവിന്റെയും അതോറിറ്റീസിന്റെയും അടുത്തൊക്കെ ഈ ഒരു വിവരം എത്തിച്ചേർന്നു. അങ്ങനെ രാജാവും ആ കോർട്ടിലൊക്കെ ഉണ്ടായിരുന്ന അതോറിറ്റീസും ഈ പട്ടാളക്കാർക്ക് നിർദ്ദേശം നൽകുകയാണ്. കാരണം പെറോ മാത്രമേ സൈമണെ എന്നും വന്ന് കാണുന്നുള്ളൂ, വേറെ ആരും തന്നെ സൈമണെ കാണാൻ വേണ്ടിയിട്ട് വരുന്നില്ല. അതിനാൽ തന്നെ പെറോ വരുന്ന സമയത്ത് ക്ലോസ് ആയിട്ട് തന്നെ സൈമണെയും പെറോവിനെയും നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പട്ടാളക്കാർക്ക് എന്ത് നൽകുകയാണ്? നിർദ്ദേശം നൽകുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം പെറോ വന്നപ്പോൾ പട്ടാളക്കാര് ഇവരുടെ അടുത്ത് തന്നെ പോയി നിന്ന് നോക്കി. ആ സമയത്ത് അവര് കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതായത് സ്വന്തം മകള് അച്ഛന് മുലപ്പാൽ പകർന്നു നൽകുന്നു. അച്ഛനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മകൾക്ക് വേറെ ഒരു ഉപായവും ഉണ്ടായിരുന്നില്ല. മകൾ കണ്ട ആകെയുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് സ്വന്തം കുഞ്ഞിന് കൊടുക്കേണ്ട പാല് അതിന്റെ പാതി സ്വന്തം അച്ഛന് പകർന്നു നൽകുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ എന്ത് ചെയ്തു? പെറോനെ നേരെ വലിച്ചിഴച്ചുകൊണ്ട് കോർട്ടിലേക്ക് ചെല്ലുകയാണ്. പക്ഷെ ഈ ഒരു കഥ അറിഞ്ഞ അതോറിറ്റീസും രാജാവിന്റെ മനസ്സ് എന്ത് ചെയ്യാണ്? അലിയാണ്. അങ്ങനെ ഈ അച്ഛനെയും മകളെയും വെറുതെ വിടുകയാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഹത്തരമായിട്ടുള്ളൊരു ചാരിറ്റി തന്നെയാണ് ആര് ചെയ്തത്? പെറോ ചെയ്തത് സ്വന്തം അച്ഛനോട്. അങ്ങനെ ഈ ഒരു കഥ റോമൻ ഹിസ്റ്റോറിയൻ ആയിരുന്ന വലേറസ് മാക്സിമസ് എന്ന് പറയുന്ന വ്യക്തിയുടെ Nine Books of Memorable Deeds and Sayings എന്ന് പറയുന്ന ഒരു പഴയ ബുക്കാണ്. റോമൻ ചരിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ബുക്കാണ്. ആ ബുക്കിലാണ് ഈ ഒരു കഥയെക്കുറിച്ച് പരാമർശിക്കുന്നത്. അങ്ങനെ ഈ കഥ ലോകം അറിയുകയാണ്. അങ്ങനെ നിരവധി ആർട്ടുകൾക്ക്, പെയിന്റിങ്സിനൊക്കെ തന്നെ വഴിതെളിച്ച ഒരു കഥയായി മാറുകയാണ് ഈ ഒരു സൈമണ്ടിന്റെയും പെറുവിന്റെയും. ഈ റിനൈസൻസ് കാലഘട്ടമൊക്കെ ഉണ്ടല്ലോ, ഇയർലി മോഡേൺ ആ ഒരു സമയത്തൊക്കെ നിരവധി ആർട്ട് ഫോംസുകൾക്ക്, നിരവധി പെയിന്റിങ്സുകൾക്കും സ്കൾപ്ചേഴ്സിനും ഒക്കെ ഇൻസ്പിറേഷൻ നൽകിയ ഒരു കോമൺ തീം തന്നെയായിരുന്നു സൈമണ്ടിന്റെയും പെറുവിന്റെയും സ്റ്റോറി. അതായത് ഈ ഒരു സ്റ്റോറിയുടെ പല വേർഷൻസ് അവൈലബിൾ ഉണ്ട്. ഇപ്പം അച്ഛനും മകളുമാണ്, മകളും അമ്മയും തമ്മിലുള്ളതുണ്ട്, ബ്രദറും സിസ്റ്ററും തമ്മിലുള്ളതുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് അച്ഛനും മകളും തമ്മിലുള്ള ഈ ഒരു സ്റ്റോറി തന്നെയാണ്. പല രീതിയിലുള്ള പെയിന്റിങ്സ് ഉണ്ട്. റൂബൻസിന്റെ മാത്രമല്ല, പല ചിത്രകാരന്മാർ ഇതിനെ വെച്ച് പെയിന്റിങ്സ് ചെയ്തിട്ടുണ്ട്, സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മഹത്തരമായിട്ടുള്ള, ഏറ്റവും മഹത്തരമായിട്ടുള്ള ചാരിറ്റി എന്നാണ് ഈ റോമൻ ചാരിറ്റിയെ ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു കഥ യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. വെറും ഒരു ലെജൻഡ് മാത്രമാണോ അതോ ഈ ഒരു ബുക്കിൽ വെറുതെ എഴുതി വെച്ചിട്ടുള്ള ഒരു കഥ മാത്രമാണോ എന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും ഈ കഥയെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ചാരിറ്റി, മഹത്തരമായിട്ടുള്ള സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു മകളുടെ അച്ഛനോടുള്ള സ്നേഹം, അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സ്നേഹത്തിന് ഉത്തമ ഉദാഹരണമായിട്ട് എടുത്തു കാണിക്കുന്ന ഒരു കഥയാണ്.